Hello, welcome to C Bell English. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരേപോലെ തോന്നിക്കുന്ന രണ്ട് വാക്കുകളാണ്, അവയുടെ അർത്ഥവ്യത്യാസവും. Beside and besides. Beside എന്ന വേർഡ് നോക്കാം. ഇതിൻ്റെ മീനിങ് അറ്റ് the side എന്നാണ്, അതായത് അരികിൽ. ഉദാഹരണം നോക്കാം. She sat beside him during dinner. She sat beside him, അവൾ അവൻ്റെ അരികിലിരുന്നു. ഡ്യൂറിങ് ഡിന്നർ, ഡിന്നറിൻ്റെ സമയത്ത് അവൾ അവനോടൊപ്പം അല്ലെങ്കിൽ അവൻ്റെ അരികിലിരുന്നു. ഇവിടെ അരികിൽ എന്ന് പറയാനാണ് beside എന്ന വേർഡ് ഉപയോഗിച്ചത്. മറ്റൊരു ഉദാഹരണം നോക്കൂ. The shelf is beside the window. The shelf is beside the window എന്നാണ് പറഞ്ഞത്. ഷെൽഫ് എവിടെയാണ്? വിൻഡോയുടെ അരികിലാണ്, ജനലിന് അരികിലാണ്. അതുപോലെ ഷോപ്പ്, കടകളെല്ലാം നമ്മൾ പറയാറുണ്ട്. മറ്റൊരു കട അടയാളം പറഞ്ഞതിന് ശേഷം പറയാറുണ്ട്, അതിൻ്റെ പുഴയുടെ സൈഡിലാണ് അല്ലെങ്കിൽ ബേക്കറിയുടെ സൈഡിലാണ്, ഇങ്ങനെ പറയാറുണ്ട്. അതിന് നമുക്ക് beside ഉപയോഗിക്കാം. The shop is located beside the grocery shop. The shop is located, എവിടെയാണ് shop? Beside the grocery shop. Grocery shop എവിടെയാണ്? ഗ്രോസറി ഷോപ്പിൻ്റെ സൈഡിലായിട്ടാണ് ഷോപ്പുള്ളത്. മറ്റൊരു ഉദാഹരണം, the two chairs are placed beside the table. രണ്ട് കസേരകൾ എവിടെ പ്ലേസ് ചെയ്തിട്ടുണ്ട്? എവിടെ വെച്ചിട്ടുണ്ട്? Beside the table, ടേബിളിന് അരികിലായിട്ട് അല്ലെങ്കിൽ സൈഡിലായിട്ട് വച്ചിട്ടുണ്ട്. ഇങ്ങനെ സൈഡിൽ എന്ന അർത്ഥത്തിന് വേണ്ടിയിട്ട് നമുക്ക് beside എന്ന വേർഡ് ഉപയോഗിക്കാൻ സാധിക്കും. എന്നാൽ beside എന്ന വേർഡിനോടൊപ്പം ഒരു എസ് മാത്രമേ ചേർന്ന് വരുന്നുള്ളൂ besides ആവാൻ. besides എന്നാൽ അർത്ഥം പാടെ മാറിപ്പോകുന്നു. പുറമേ, കൂടാതെ അല്ലെങ്കിൽ മാത്രമല്ല. ഇത്തരം അർത്ഥത്തിലാണ് besides ഉപയോഗിക്കുന്നത്. പുറമേ, കൂടാതെ അല്ലെങ്കിൽ മാത്രമല്ല. നിനക്ക് English കൂടാതെ, അല്ലെ, കൂടാതെ മറ്റെന്തെങ്കിലും ഭാഷ അറിയാമോ? നമ്മൾ ചോദിക്കാറുള്ളതാണ്. എങ്ങനെ പറയാം? Do you know any other language besides English? ഇവിടെ besides ആണ് വന്നത്. നിനക്കറിയാമോ, do you know അല്ലേ, നിനക്കറിയാമോ എനി അതർ ലാംഗ്വേജ്, മറ്റെന്തെങ്കിലും ലാംഗ്വേജ്, besides കൂടാതെ അല്ലെങ്കിൽ പുറമെ, English, English കൂടാതെ നിനക്ക് മറ്റേതെങ്കിലും ഭാഷ അറിയാമോ?
അല്ലെങ്കിലോ മറ്റൊരു എക്സാമ്പിൾ നോക്കൂ. She speaks three languages besides French. She speaks three languages. അവൾ മൂന്ന് ഭാഷകൾ സംസാരിക്കുന്നു. Besides ഫ്രഞ്ച്, ഫ്രഞ്ച് കൂടാതെ, അല്ലേ? ഫ്രഞ്ചിന് പുറമെ അല്ലെങ്കിൽ ഫ്രഞ്ച് മാത്രമല്ല, എന്താണ്, മറ്റ് മൂന്ന് ഭാഷകൾ കൂടി അവൾ സംസാരിക്കുന്നു. ഇത്തരത്തിൽ besides എന്ന വേർഡ് ഉപയോഗിക്കുന്നത് കൂടാതെ അല്ലെങ്കിൽ പുറമെ എന്ന് അഡീഷണായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ പറയുമ്പോഴാണ്. ചില സമയത്ത് നമ്മൾ ആവശ്യങ്ങൾ പറയാറുണ്ട്. എനിക്ക് ചോക്ലേറ്റ്സ് കൂടാതെ നട്ട്സ് കൂടി വേണം, എനിക്ക് ചോക്ലേറ്റ്സ് കൂടാതെ നട്ട്സ് കൂടി വേണം. ഇത്തരത്തിൽ കൂടാതെ അല്ലെങ്കിൽ അത് മാത്രം പോരാ എന്ന് പറയുന്നതിന് വേണ്ടി നമുക്ക് beside ഉപയോഗിക്കാൻ സാധിക്കും. Besides milk we need fruits. Besides milk എന്ന് പറഞ്ഞു നമ്മൾ, എന്നിട്ട് കോമ ചേർത്ത് പറയുകയാണ് അല്ലേ? കോമ ചേർത്ത് എഴുതാവുന്നതാണ്. Besides മിൽക്ക്, മിൽക്ക് കൂടാതെ we need fruits, ഞങ്ങൾക്ക് ഫ്രൂട്ട്സ് ആവശ്യമാണ്. ഒരക്ഷരം മാത്രം വ്യത്യാസത്തിൽ വന്ന രണ്ട് വേർഡുകളാണ് beside അതുപോലെ besides. ഇത് രണ്ടും തമ്മിൽ വളരെ വ്യത്യസ്തമായ മീനിങ് ആണുള്ളത്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ.